Hello, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയിലാണ്. തലേന്നത്തെ കുറച്ച് മുട്ടക്കറിയുടെ ഗ്രേവി ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് അതിലോട്ട് ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ ഓർത്തിട്ട് മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് വെച്ചു. ഗ്രേവിയൊക്കെ ചൂടാക്കി. മിക്കതും തലേന്നത്തെ തന്നെ ആയിരുന്നു കേട്ടോ. ഇവിടെ രണ്ടാളുള്ളത് കൊണ്ട് കറി വെച്ചാൽ എപ്പോഴും ബാക്കിയാണ്. അതുകൊണ്ട് തലേന്നത്തെ പിന്നെ അമ്മ ചെമ്മീനും ചെമ്മീപ്പുളിയും കൂടി ഇട്ട് വെച്ച ഒരു കറി ഉണ്ടായിരുന്നു, തേങ്ങ അരച്ച് വെച്ചത്. അതും ചൂടാക്കി വെച്ച് ഏട്ടന് കൊണ്ടുപോകാൻ അത് മതിയെന്ന് പറഞ്ഞു കേട്ടോ, വേണമെന്ന് പറഞ്ഞിരുന്നു. ചില ദിവസങ്ങളിൽ ഏട്ടൻ കറി മാത്രം കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ ഏട്ടനുള്ള കറിയൊക്കെ തിളപ്പിച്ച് വെച്ചു. പിന്നെ ഞാൻ ദാ ദോശ ചൂടാനായിട്ട് പോവാണ്. ദോശമാവ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഇപ്രാവശ്യം അരച്ചത് കുറച്ച് കൂടിപ്പോയി. രണ്ടാളുള്ളതിനെ കൊണ്ടിട്ട് പാടാണ് കേട്ടോ. കുറച്ച് അരച്ചാലും ഞങ്ങൾക്ക് അധികമായിരിക്കും എപ്പോഴും. അങ്ങനെ ദാ ദോശ ഇന്നത്തോടു കൂടി തീർക്കണം എന്ന് ഏട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ദോശമാവൊക്കെ എടുത്തിട്ട് ദോശയൊക്കെ ചൂടാണ്. അപ്പം നല്ല ആദ്യം ഈ ദോശക്കല്ലിൽ ഞാൻ ദോശ ചുട്ടപ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് പോരായിരുന്നു കേട്ടോ, പറഞ്ഞ് പറഞ്ഞ് പോരായിരുന്നു. നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് വന്നപ്പോൾ ഓക്കെ ആയിട്ടോ. അതിൻ്റെ ചൂടനുസരിച്ച്, നല്ല ചൂടിലാണ് നമ്മൾ മാവ് കോരി ഒഴിക്കുന്നതെങ്കിൽ ഭയങ്കര ഇങ്ങനെ അടർന്നടർന്ന് പോകും, നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല, ഒട്ടിപ്പിടിക്കുന്ന പോലെ അങ്ങനെ വരും കേട്ടോ. പക്ഷേ നമ്മൾ ചൂട് നല്ലോണം നോക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് കറക്റ്റ് ഇതിന് കിട്ടും കേട്ടോ. പിന്നെ ഇതാ മുട്ടയൊക്കെ പുഴുങ്ങി അതൊന്ന് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ചൂടോടുകൂടി തന്നെയാണ് ഞാൻ പൊളിക്കാനായിട്ട് നോക്കിയത്. അപ്പോൾ എനിക്ക് പൊളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കൈ ഇങ്ങനെ പൊള്ളുമായിരുന്നു. ഏട്ടനാണെങ്കിൽ കഴിക്കാനായിട്ട് വന്നിരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എന്താ വേഗം ഐസ് വാട്ടർ ഇത്ര ഒഴിച്ചിട്ട് വേഗം അതൊന്ന് തോടൊക്കെ പൊളിച്ച് എടുക്കുകയാണ്. അപ്പോൾ ഷാനുട്ടന് കാടമുട്ട ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അച്ഛൻ വന്നപ്പോൾ കൊണ്ടു തന്നതാണ് കേട്ടോ ഒരു പാക്കറ്റ് കാടമുട്ട. അപ്പോൾ രണ്ടെണ്ണം വീതം ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കഴിക്കാറുള്ളത്.
അങ്ങനെ ദാ ഏട്ടന് കഴിക്കാനായിട്ട് കൊടുത്തു. ചമ്മന്തിയും എല്ലാം തലേന്നത്തെ തന്നെയാണ് കേട്ടോ. ദോശ മാത്രം ഇന്നത്തെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ ഏട്ടന് പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കേട് വരാത്താണെങ്കിൽ ഏട്ടൻ കഴിച്ചോളും, ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിലും. ചിലവരുണ്ട് എന്താണ് ഫ്രിഡ്ജിൽ വെച്ചത് തലേന്നത്തെ ചൂടാക്കി കൊടുത്താൽ ഭയങ്കര ദേഷ്യപ്പെടുന്ന ഹസ്ബൻഡ്സിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഏട്ടനെ കൊണ്ട് അങ്ങനത്തെ വലിയ പ്രോബ്ലംസോ കാര്യങ്ങളോ എനിക്ക് അങ്ങനെ ഇല്ല കേട്ടോ. ആള് കഴിച്ചോളും. പിന്നെ ഇതാ ഏട്ടൻ്റെ ചായ കൊടുക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സ് തിരുമാനൊക്കെ ഉണ്ടായിരുന്നു. കൈകൊണ്ട് തിരുമേണ്ടതൊക്കെ കുറച്ചുണ്ടായിരുന്നു, വാഷിംഗ് മെഷീനിൽ ഇടേണ്ടതും ഉണ്ടായിരുന്നു. അപ്പോൾ വാഷിംഗ് മെഷീനിൽ ഇടാനുള്ളത് ഞാൻ ആദ്യം തന്നെ ഇട്ടു. എന്നിട്ട് കൈകൊണ്ട് തിരുമാനുള്ളത് ഞാൻ വന്നിട്ട് തിരുമ്മി ഇടാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ അലക്കുകല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ അലക്കുകല്ലാണ്. കഴിഞ്ഞ തവണ നാട്ടിൽ നിന്ന് വന്നവരൊക്കെ പറഞ്ഞു എനിക്ക് കിടന്ന് അലക്കാനുള്ള അലക്കുകല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അത്യാവശ്യം നല്ല വലിയ അലക്കുകല്ല് തന്നെ ആയിരുന്നു. പിന്നെ ഇതാ എല്ലാം നനച്ചൊക്കെ വെച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ ഷാനൂട്ടൻ എഴുന്നേറ്റു. അപ്പോൾ അവനെ നോക്കാൻ പോയി. അവൻ എഴുന്നേൽക്കുമ്പോൾ തന്നെ എണീറ്റ് വരുമ്പോൾ തന്നെ ഒരു ദേഷ്യം പോലെയൊക്കെയാണ് എഴുന്നേറ്റ് വരാറ്. അവന് പാല് കിട്ടണം, എഴുന്നേറ്റ് വരുമ്പോൾ ഞാൻ അടുത്തുണ്ടാവണം, അവന് പാല് കുടിക്കണം. അങ്ങനെ പാലൊക്കെ കൊടുത്ത് അവനെ ഉഷാറാക്കി. പിന്നെ ഇതാ ഞാൻ വന്നിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എന്നിട്ടാണ് ഷാനൂട്ടന് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ കൊടുത്തപ്പോഴത്തേന് ഷാനൂട്ടൻ എന്താ അപ്പിയൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കുളിക്കാനായിട്ട് വിളിക്കുമ്പോഴുള്ള മുഖത്തെ ദേഷ്യഭാവമൊക്കെയാണ് കേട്ടോ സങ്കടം. ഞാൻ എന്തിനോ അവനെ ചീത്ത പറഞ്ഞു. അവൻ കളിപ്പാട്ടം എടുത്തിട്ട് എറിഞ്ഞിട്ടാണോ എന്തിനോ ഞാൻ ചീത്ത പറയുമ്പോൾ ഭയങ്കര കള്ളക്കരച്ചിലൊക്കെ കരയാണ് കേട്ടോ ആള്.
സോറി പറ അമ്മേനോട്, സോറി പറ. ഉണ്ടോ? ആ, നീ ചെയ്യോ? ഏ, ഇനി ചെയ്യുമെന്ന് അമ്പടയേമാ. ആ കള്ളൻ അമ്മയുടെ പൊന്നെവിടെ.
അങ്ങനെ ഇതാ കള്ളക്കരച്ചിലൊക്കെ കരഞ്ഞ് ആള് ഇതായിട്ട് നിൽക്കുകയാണ്. ഞാൻ പിന്നെ അവനെ വേഗം കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയിട്ടോ. അവൻ അപ്പി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വേഗം അവനെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടനാക്കി. എന്നിട്ട് വേഗം അടുക്കളയിൽ വന്നു. പിന്നെ അവൻ്റെ പണി അവൻ അവിടെ താഴെ എടുക്കുന്നുണ്ട്, പാത്രങ്ങളൊക്കെ എടുത്തിട്ട് കളിക്കുന്നുണ്ട്. ഞാൻ ദാ വേഗം അരി അടുപ്പത്തിടാണ്. പിന്നെ തലേന്നത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് തിളപ്പിച്ച് വടിച്ചിട്ട് വേണം അടുത്ത അരി കുക്കറിലിട്ടിട്ട് അതും ഒന്ന് വാർത്ത് വെക്കാനായിട്ട്. അങ്ങനെ ഷാനൂട്ടന് കഞ്ഞിയൊക്കെ കൊടുത്തു. ഷാനൂട്ടനെ ഉറക്കി. ഉച്ചയ്ക്കാണ് അവൻ ഒന്ന് ഉറങ്ങുന്നത് കേട്ടോ. രാവിലത്തെ ഉറക്കം എങ്ങനെ ഉറങ്ങിയിട്ടില്ല. പിന്നെ ദാ ഞാൻ ചോറ് കഴിക്കാനായിട്ട് എടുത്തു. അവൻ ഉറക്കിയ ശേഷമാണ് 2:30 മണിയായി എന്നിട്ടാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. ചോറും പിന്നെ നല്ല ബീഫ് കറിയും അച്ചാറും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. മോര് കറിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ എടുത്തില്ല കേട്ടോ.
ഇത് ബീഫ് കറി വീട്ടിൽ പോയപ്പോഴത്തേനും അമ്മ കുറച്ച് തന്നു വിട്ടതായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്യ് കഷ്ണം, ബീഫിലെ നെയ് കഷ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് കൂട്ടി കഴിക്കാനായിട്ട്. അങ്ങനെ വേഗം ചോറൊക്കെ കൊടുത്തു. പിന്നെ ഇതാ ഷാനൂട്ടനുള്ള ചോറ് കൊടുക്കുകയാണ്. നേരത്തെ അവൻ കഞ്ഞിയാണ് കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു 11:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും അവൻ കഞ്ഞി കുടിക്കുമ്പോൾ കേട്ടോ. രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്, ദോശ അവൻ അധികം കഴിച്ചിട്ടുണ്ടായില്ല. അപ്പം ഞാനൊരു 11:30 മണിയൊക്കെ ആയപ്പോൾ അവന് കഞ്ഞി കൊടുത്തിരുന്നു. എന്നിട്ടാണ് അവനെ കിടത്തി ഉറക്കിയതൊക്കെ. പിന്നെ അവൻ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും ഒരു 3-4 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ, 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴാണ് ഞാൻ അവന് ചോറ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചോറൊക്കെ കൊടുത്ത് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചെമ്മീൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, ചെറിയ ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ കാണുമ്പോഴൊക്കെ, ചെമ്മീൻ കിട്ടുമ്പോഴൊക്കെ ഏട്ടൻ എന്നോട് പറയാറുണ്ട്, അമ്മ വെക്കുന്ന ഒരു മസാലക്കറി ഉണ്ട്, ചെമ്മീൻ മസാലക്കറി അടിപൊളി ടേസ്റ്റാണ്, ഏട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു റെസിപ്പി ആയിരുന്നു എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയാമല്ലോ ഏട്ടൻ്റെ അമ്മ മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. അപ്പോൾ ഏട്ടനിങ്ങനെ എപ്പോഴും ആ ഒരു കറി മിസ് ചെയ്യാണ് എന്നൊക്കെ ഇങ്ങനെ എപ്പോഴും ഇരുന്ന് പറയുന്നത് കേൾക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തവണ എന്തായാലും ചെമ്മീൻ കറി ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ റീനേച്ചിനെ വിളിച്ചിട്ട്, നാട്ടിലുള്ള റീനേച്ചിനെ വിളിച്ചിട്ട് റെസിപ്പിയൊക്കെ ചോദിച്ച് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഏട്ടൻ്റെ ചെമ്മീൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് വെക്കുന്നൊരു കറിയാണ് കേട്ടോ, മസാലപ്പൊടികളൊക്കെ ചേർത്ത് വെക്കുന്ന കറിയാണ്. അപ്പോൾ വറുത്തരപ്പിനായിട്ട് നമ്മളിതിൽ തേങ്ങ, വലിയ ജീരകം, ചെറിയുള്ളി, കറിവേപ്പില ഇത്രയും ചേർത്തിട്ടുള്ളൂ. അതൊന്ന് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പിന്നെ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു വലിയ സവാള അരിഞ്ഞതും പിന്നെ 2 പച്ചമുളക് കീറിയതും കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇത്രയും കൂടെ ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനത് ആദ്യം സവാളയൊക്കെ വഴറ്റാൻ ഇട്ടിട്ടാണ് തേങ്ങ വറക്കാനായിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ സവാള ഒന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം വഴണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ ഒന്ന് കുക്കാവുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കണം. അപ്പോൾ ഷാനൂട്ടൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ വന്നപ്പോൾ ആൾക്ക് ഞാൻ കുറച്ച് തക്കാളി അരിഞ്ഞത് ഒരു പാത്രത്തിലിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അവൻ ചീനച്ചട്ടിയും ചട്ടുകമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അവൻ ദാ കറി ഉണ്ടാക്കി കളിക്കുകയാണ്. അവന് കഴിക്കാൻ കൊടുത്തതായിരുന്നു ഞാൻ, പക്ഷെ അവൻ കറി ഉണ്ടാക്കി കളിച്ചു. അപ്പോൾ അത് കണ്ടു നിൽക്കുന്നതിൻ്റെ ഇടയിൽ തേങ്ങ ചെറുതായിട്ടൊന്ന് കരിഞ്ഞ പോലെ ആയിട്ടോ, ചെറിയ രീതിയിൽ, എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നല്ല ബ്രൗൺ ആവണം, അടിഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് ഇതായുള്ളൂ, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ പിന്നെ പൊടികളൊക്കെ വേഗം ചേർത്തു. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതാ ഫാനിൻ്റെ ഇടയിൽ ചൂടാറാനായിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ.
ചൂടാറിയ ശേഷം വേണം മിക്സിയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് അരച്ചെടുക്കാൻ. അങ്ങനെ ആ വെള്ളം കൂട്ടി അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കൂട്ടിലേക്ക് നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ അരപ്പ് ചേർത്തത്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, പുളിവെള്ളം ഒഴിച്ചു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഏട്ടൻ പറഞ്ഞു ഈ കറി നല്ല വെള്ളം പോലെയാണ് ഇരിക്കുന്നത്, കുറുന്നനെയല്ല, അത്യാവശ്യം വെള്ളം പോലെയാണ് അമ്മ ഉണ്ടാക്കാറുള്ളതെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ ദാ തിളച്ച് ഉപ്പൊക്കെ പിടിച്ച്, ഉപ്പ് ഞാൻ ചേർത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പിടിച്ച് തിളച്ച് പാകത്തിനായിരുന്നപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയ ചെമ്മീനും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ചെമ്മീനിലാണ് അവർ ഉണ്ടാക്കാറുള്ളതെന്ന് പറഞ്ഞു കേട്ടോ. ചെമ്മീൻ്റെ തലയും ഒക്കെ ചേർക്കാറുണ്ടെന്ന് പറഞ്ഞു. തലയ്ക്കാണ് ആ ഒരു ഫ്ലേവർ കറിയിലേക്ക് ഇറങ്ങാൻ നല്ലൊരു ഫ്ലേവർ കിട്ടുക തല ചേർക്കുമ്പോഴാന്ന് ഏട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായത് ഞാൻ കഴുകി വെച്ചു. ഇനി എനിക്ക് ചപ്പാത്തിയും കൂടെ ഒന്ന് പരത്താനുണ്ട്. പക്ഷെ ആനൂട്ടൻ അലമ്പ് കാണിച്ചപ്പോൾ ഞാൻ അവൻ്റെ ടോയുടെ ബാഗും കൂടെ എടുത്ത് അവന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണിക്കുന്ന പണിയാണ് കേട്ടോ. ആദ്യം തന്നെ അത് തുറന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കളിക്കുന്ന പരിപാടി അവനില്ല. എല്ലാം കൂടി ഇങ്ങനെ കൊട്ടി ആ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടിട്ട് പിന്നെ ഇരുന്ന് കളിക്കുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ ഓർത്തു എന്തായാലും ചെയ്യട്ടെ, കുറച്ച് നേരം അതൊക്കെ കൊണ്ടിരുന്നോളുമല്ലോ, എനിക്കപ്പോൾ ചപ്പാത്തി പരത്തൽ നടക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ വഴക്ക് പറയാനൊന്നും നിന്നില്ല. വേഗം തന്നെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. പിന്നെ എന്താ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് ചാറൊക്കെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് താളിച്ചൊഴിച്ചിട്ട് നമുക്ക് ചപ്പാത്തി പരത്താനായിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എന്താ താളിച്ചൊഴിക്കാനായിട്ട് നമ്മൾ തേങ്ങ വറുത്ത ആ ഒരു ചട്ടി ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ താളിച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു. ചട്ടി കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. എന്നിട്ടിതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, കടുക് പൊട്ടിക്കണം. പിന്നെ വറ്റൽമുളക്, 2 വറ്റൽമുളക് കീറിയത്, കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, ഇത്രയും ചേർത്ത് നമുക്ക് താളിച്ച് കറിയിലേക്ക് ഒഴിക്കാം. നന്നായിട്ടൊരു ബ്രൗണിഷ് കളറാകുമ്പോഴത്തേനും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ പിന്നെ വേറെ പൊടികളോ കാര്യങ്ങളോ ഒന്നും ചേർക്കണ്ട, ഇതേപോലെ തന്നെ നമുക്ക് താളിച്ചൊഴിച്ചാൽ മതി. അങ്ങനെ ദാ കറിയിലേക്ക് താളിച്ചൊഴിച്ചിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തായിരുന്നു കേട്ടോ കറിയുടെ. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ് താളിച്ചൊഴിക്കുമ്പോൾ, നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വാളംപുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് കറിയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ തീയലിലൊക്കെ ഉപയോഗിക്കാറുണ്ട്, എന്നാൽ പോലും ചെമ്മീനിലൊന്നും ഞാൻ വാളംപുളി അങ്ങനെ പിഴിഞ്ഞൊഴിച്ചിട്ടില്ല കേട്ടോ. ഏട്ടൻ്റെ അവിടെയൊക്കെ മീൻ കറിയൊക്കെ വെക്കുന്നതൊക്കെ ഈ വാളംപുളി പിഴിഞ്ഞിട്ടാണ്. പക്ഷെ മീൻ കറി ഞാനങ്ങനെ അവിടെ നിന്ന് കഴിക്കാറില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. വാളംപുളിയുടെ ആ ഒരു ഫ്ലേവർ മീൻ കറിക്ക് വരുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. പക്ഷെ ചെമ്മീനിൽ എനിക്ക് വലിയൊരു ഇത് തോന്നിയില്ല. ഞാൻ കഴിച്ചു കേട്ടോ, കഴിച്ചു നോക്കി, ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റുള്ള കറി തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ആ റെസിപ്പി ഇഷ്ടപ്പെട്ടു. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ പുളി പിഴിഞ്ഞൊഴിക്കുന്ന സംഭവം വന്നപ്പോൾ ഞാൻ അയ്യോ ഇതെനിക്കിഷ്ടാവോ, എനിക്ക് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരുന്നു കേട്ടോ. എനിക്ക് ചിലതിൻ്റെ ഫ്ലേവർ വാളംപുളി പച്ചക്കറിയിലൊക്കെ നമ്മൾ പിഴിഞ്ഞൊഴിക്കും, പക്ഷെ മീൻ ഐറ്റംസിൽ എനിക്കത് പറ്റാറില്ല കേട്ടോ. കൊടംപുളി ഇട്ടല്ലേ ഞങ്ങൾ ശീലിച്ചിട്ടുള്ളത്. പക്ഷെ എനിക്ക് അങ്ങനെ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലൊരു റെസിപ്പി ആയിരുന്നു. അങ്ങനെ കറിയൊക്കെ സെറ്റാക്കി വെച്ചു. ഏട്ടന് ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ പഠിച്ചോ എന്ന് ചോദിച്ചു എന്നോട്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഇനിയിപ്പോൾ ഏട്ടൻ വരുമ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുമ്പോൾ ഞാൻ പറയാം കേട്ടോ നിങ്ങളോട്. പിന്നെ ദാ ഞാൻ വന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ട്, വിളക്ക് കത്തിക്കണമല്ലോ. വൈകുന്നേരം 5:30 മണിയായി. അപ്പോൾ ആദ്യം തന്നെ കളിപ്പാട്ടങ്ങളൊക്കെ ഒന്ന് പെറുക്കി മാറ്റി. പിന്നെ ഇതാ അടിച്ചു വാരാണ്. അപ്പോൾ ഷാനൂട്ടൻ ഇങ്ങനെ ഉണർന്ന് നിൽക്കുമ്പോൾ അടിച്ചു വാരാൻ ഭയങ്കര പണിയാണ് കേട്ടോ. അടിച്ചു വാരിയവിടത്തൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും ആള്. എത്ര അടിച്ചു വാരിയാലും ഇങ്ങനെ ഒരു വൃത്തിയില്ലാത്ത പോലെ ആവും അവൻ്റെ ഇടയിൽ കൂടി അടിച്ചു വാരിയാലും. അവൻ ഓരോ സാധനം ഇപ്പോൾ കണ്ടില്ലേ മേശയുടെ ഇടയിലും ഒക്കെ ഓരോന്നിങ്ങനെ ഇട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ. അങ്ങനെ അടിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ദാ തുടക്കാനായിട്ട് വന്നപ്പോൾ എൻ്റെ കോലും വാങ്ങിയിട്ട് തുടക്കുന്ന കോലും വാങ്ങിയിട്ട് നടക്കുമായിരുന്നു കേട്ടോ ആള്. അങ്ങനെ ഒരു കണക്കിന് തുടച്ച് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ ഇതാ ഏട്ടൻ വന്നു. അപ്പോൾ ഏട്ടൻ വന്നപാടെ കുറച്ച് ചോറ് കൊടുത്ത് ഡ്രസ്സ് മാറി മേല് കഴുകാനൊന്നും പോയിട്ടില്ല, ഷർട്ട് മാത്രം മാറിയിട്ടുള്ളൂ. എന്നിട്ട് വേഗം തന്നെ അടുക്കളയിൽ വന്നിട്ട് കുറച്ച് ചോറും കൂട്ടി കറിയും കൂട്ടി കഴിച്ചാണ് കേട്ടോ. ഏട്ടൻ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട്, ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടി, പക്ഷെ കുറച്ചുകൂടി ഒരു ചെമ്മീൻ്റെ ഫ്ലേവർ കറിയിലേക്ക് ഇറങ്ങാനുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ആ ചെമ്മീൻ്റെ തലയിടണം എന്ന് ഏട്ടൻ പറഞ്ഞു കേട്ടോ എന്നോട്. എന്നാലും കുഴപ്പമില്ല, ആദ്യമായിട്ട് വെച്ച് നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ഒരു ടേസ്റ്റ് ആ ഒരു ഫീലൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആ ടെൻഷനായിരുന്നു. ടെൻഷനല്ല, അത് നമ്മൾ അത്രയും ആൾക്ക് ഇഷ്ടം ആണെന്ന് പറഞ്ഞിട്ട് ആ ഒരു എക്സ്പെക്റ്റേഷനിൽ ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അപ്പം നന്നായില്ല, ആ ഒരു ഫീല് കിട്ടിയില്ല, പണ്ടത്തെ ആ ഒരു ഫീല് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. എന്നുവെച്ചാൽ ഏട്ടൻ്റെ ആ ഒരു ഇഷ്ടം അതാണല്ലോ നമ്മളെ മുന്നിൽ കണ്ടിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഫീലൊക്കെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷമായി കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഈന്തപ്പഴം കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ചായ കുടിച്ചായിരുന്നു കേട്ടോ. ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കഴിച്ചു. നേരത്തെ തന്നെ കഴിച്ചു. 7 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ രാത്രിയിലത്തെ ഡിന്നർ കഴിച്ചു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ അരിഞ്ഞതും അങ്ങനെ ആയിട്ട് അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഈന്തപ്പഴം, ബദാം അങ്ങനെയൊക്കെ ആയിട്ട് കഴിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇതാ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഏട്ടൻ. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ഉണ്ടായിരുന്നല്ലോ. ആ കളിയുള്ളപ്പോൾ ഏട്ടൻ ആരെയും മൈൻഡ് ചെയ്യില്ല കേട്ടോ. ഏട്ടൻ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സീരിയസ് ആയിരിക്കും കളിയുള്ളപ്പോൾ.
ഷാനൂട്ടൻ്റെ കൂടെ കളിക്കാനൊന്നും ആദ്യം പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവൻ ബഹളം ഉണ്ടാക്കിയപ്പോഴേക്കും ഒരു നിവർത്തിയില്ലാതെ പോയിരിക്കുകയാണ്. എന്നാലും ടി വിയിൽ തന്നെയാണ് കേട്ടോ ആളുടെ കണ്ണ്. ഷാനൂട്ടനാണെങ്കിൽ ദേഷ്യം പിടിക്കുകയാണ്. ആകെ ഏട്ടൻ വരുമ്പോൾ ആ ഒരു ഇത്തിരി നേരമല്ലേ കളിക്കാൻ അച്ഛന് കിട്ടാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവന് ദേഷ്യം വരായിരുന്നു കേട്ടോ. പിന്നെ ഇതാ 9 മണിയായി. ഞാൻ ഷാനൂട്ടന് കഞ്ഞിയൊക്കെ കൊടുത്തു. പിന്നെ അവന് മേലൊക്കെ കഴുകിച്ചു. പിന്നെ ഇതാ കളിപ്പാട്ടങ്ങൾ വീണ്ടും നിരത്തിയായിരുന്നു കേട്ടോ അച്ഛനും മോനും കൂടി. അതൊക്കെ ഒന്ന് പെറുക്കി വെക്കൽ എൻ്റെ ഡ്യൂട്ടി തന്നെയാണല്ലോ. അതൊക്കെ വേഗം പെറുക്കി വെക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം. നമ്മുടെ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks watching. Bye.